ഇന്ത്യ - ദക്ഷിണാഫ്രിക്ക ഏകദിന പരമ്പരയ്ക്ക് ഇന്ന് തുടക്കം. റാഞ്ചിയിൽ ഉച്ചയ്ക്ക് ഒന്നരയ്ക്കാണ് ആദ്യ മത്സരം. രോഹിത് ശർമ്മയും വിരാട് കോഹ്ലിയും വീണ്ടും കളത്തിലേക്ക് എത്തുന്നതിന്റെ ആവേശത്തിലാണ് ആരാധകർ.
ധോണിയുടെ നാട്ടിൽ രോഹിത് കോഹ്ലി ഷോ കാത്ത ആരാധകർ. ദക്ഷിണാഫ്രിക്കയ്ക്കെതിരായ ഇന്ത്യൻ ടീമിൽ യങ് സെൻസേഷനുകൾ ഏറെയുണ്ടെങ്കിലും ക്രിക്കറ്റ് ആരാധകരുടെ കണ്ണും മനസ്സുമെല്ലാം ഈ സീനിയേഴ്സിൽ. പുറത്താക്കാൻ എന്തെങ്കിലും കാരണം കാത്തിരിക്കുന്ന സെലക്ടേഴ്സിനെതിരെ കൂടിയാണ് റോക്കോ ജോഡി ബാറ്റെടുക്കുക. ടീം ഇന്ത്യക്കാകട്ടെ ടെസ്റ്റ് പരമ്പരയിലെ നാണം കെട്ട തോൽവിക്ക് പ്രോട്ടീസിനോട് പകരം വീട്ടുകയും വേണം. ക്യാപ്റ്റൻ ശുഭ്മാൻ ഗില്ലും വൈസ് ക്യാപ്റ്റൻ ശ്രേയസ് അയ്യരും പരിക്കേറ്റ് പുറത്തായതിനാൽ ടീമിനെ നയിക്കുക കെ എൽ രാഹുൽ. ഗില്ലിന് പകരം യശസ്വി ജയ്സ്വാൾ രോഹിത്തിന്റെ ഓപ്പണിംഗ് പങ്കാളിയാകുമ്പോൾ നാലാം നമ്പറിൽ ഋതുരാജ് ഗെയ്ക്വാദിന് അവസരം കിട്ടിയേക്കും. ഇനി കോച്ച് ഗൗതം ഗംഭീറിന്റെ ഇടംകയ്യൻ ബാറ്റർ പ്രേമത്തിനാണ് മുൻഗണനയെങ്കിൽ ഋഷഭ് പന്തോ തിലക് വർമ്മയോ ആയിരിക്കും ആദ്യ ഇലവനിൽ. അതുപോലെ ടീമിൽ ഓൾറൗണ്ടർമാരുടെ നീണ്ട നിര വേണമെന്ന ശീലം നടപ്പിലായാൽ വാഷിംഗ്ടൺ സുന്ദർ, രവീന്ദ്ര ജഡേജ, നിതീഷ് കുമാർ റെഡ്ഡി എന്നിവർക്കൊപ്പം ഗംഭീറിന്റെ സ്വന്തം പയ്യൻ ഹർഷിത് റാണയും ടീമിൽ ഇടം ഉറപ്പിക്കും. സ്പെഷ്യലിസ്റ്റ് സ്പിന്നറായി കുൽദീപ് യാദവ് എത്തുമ്പോൾ ശേഷിച്ച സ്പോട്ട് പേസർ അർഷ്ദീപ് സിംഗിനും ലഭിക്കും. അതേസമയം ടെമ്പ ബവുമ നയിക്കുന്ന ദക്ഷിണാഫ്രിക്കൻ നിര Aiden Markram, Quinton de Kock, Dewald Brevis, Marco Jansen തുടങ്ങി മാച്ച് വിന്നർമാരാൽ സമ്പന്നമാണ്. Sports desk twenty four.
ലോകത്തെവിടെയായാലും ഏത് സമയത്തും ട്വന്റി ഫോർ വാർത്തകളും ഓഗ്മെന്റഡ് റിയാലിറ്റി പാക്കേജുകളും എക്സ്പ്ലെയിനറുകളും വിശദമായി കാണാൻ ഞങ്ങളുടെ YouTube ചാനൽ നിങ്ങൾക്ക് സബ്സ്ക്രൈബ് ചെയ്യാം.